ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പൂർണ്ണമായും ഉപേക്ഷിച്ചുവെന്ന് ആരോപിച്ച് എം വിജിൻ MLA രംഗത്ത് വന്നു. തൃശൂരിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാനുള്ള നീക്കം രക്ഷാദൗത്യം നിർത്താൻ വേണ്ടിയായിരുന്നു. ദൗത്യം തുടരുമെന്ന് പറഞ്ഞ ആരെയും മേഖലയിൽ കാണാനില്ലെന്നും MLA കുറ്റപ്പെടുത്തി. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായി ഒരു സംവിധാനങ്ങളും കരയിലോ വെള്ളത്തിലോ ഇല്ലെന്നും MLA പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിനായി നാവികസേന ഷിരൂരിൽ തുടരുമെന്നാണ് ഔദ്യോഗികമായി അറിയിച്ചത്. ഗംഗാവലിയിൽ ഒഴുക്ക് കുറയുന്നതുവരെ തുടരാൻ നാവികസേനയോട് കർണാടക സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഡൈവ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം വരുന്നതുവരെ തുടരാനാണ് നിർദ്ദേശം. എന്നാൽ ഇന്ന് നാവികസേനയും അതിവേഗം മടങ്ങി. തിരച്ചിൽ എല്ലാ അർത്ഥത്തിലും നിശ്ചലമായി. ദേശീയപാത സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള നടപടികളാണ് ഷിരൂരിൽ പുരോഗമിക്കുന്നത്. അർജുനെ ജീവനോടെ കിട്ടില്ലെന്ന നിഗമനത്തിൽ കർണാടക എത്തിയെന്നാണ് വിലയിരുത്തൽ. അർജുനായുള്ള തെരച്ചിൽ അവസാനിപ്പിക്കരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. കേരള സർക്കാരും ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതേസമയം അർജുന് വേണ്ടി തെരച്ചിൽ നടത്താൻ തൃശൂരിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കുന്നതിന് സാങ്കേതിക പരിശോധനയ്ക്കായി തൃശൂരിൽ നിന്നുള്ള സംഘം അങ്കോലയിലേക്ക് തിരിച്ചു. യന്ത്രത്തിന്റെ ഒരു ഓപ്പറേറ്ററും കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥനുമാണ് കർണാടകയിലേക്ക് പോയത്. അവിടെ എത്തി പരിശോധിച്ച ശേഷം ഡ്രഡ്ജർ കൊണ്ടുപോകുന്നതിൽ അന്തിമ തീരുമാനമെടുക്കും. എന്നാൽ കുത്തിയൊഴുകുന്ന പുഴയിൽ നിലവിൽ അതും സാധ്യമല്ലെന്നാണ് വിലയിരുത്തൽ. പൊങ്ങിക്കിടന്ന വെള്ളത്തിനടിയിലെ ചെളി നീക്കാൻ കെൽപ്പുള്ള ഡ്രഡ്ജർ ഷിരൂരിൽ എത്തിക്കാനാണ് ശ്രമം. കോഴിക്കോട് പേരാമ്പ്രമലയിൽ ഇൻഡസ്ട്രീസ് നിർമ്മിച്ച 2 ഡ്രഡ്ജറുകളിൽ ഒന്നാണിത്. കനാലും പുഴകളും വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഡ്ജറാണിത്. ഡ്രഡ്ജർ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ ഉപയോഗിക്കാൻ വെല്ലുവിളികൾ ഏറെയാണെന്നും അധികൃതർ പറയുന്നു. 6 മീറ്റർ ആഴത്തിൽ വരെ ഇരുമ്പ് തൂണ് താഴ്ത്തി പ്രവർത്തിക്കാനും കഴിയും. വെള്ളത്തിൽ മീതെ പൊങ്ങിക്കിടന്ന് പ്രവർത്തിക്കുന്നതിനാൽ ആഴം കൂടിയ ഇടങ്ങളിൽ ഉപയോഗിക്കാൻ പ്രശ്നമില്ല. പക്ഷേ ഒഴുക്ക് 4 നോട്ട്സ് കൂടിയ ഡ്രഡ്ജർ പ്രയാസമാകും. വേഗത്തിൽ മണ്ണ് നീക്കാൻ ഡ്രഡ്ജർ സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. ഡ്രഡ്ജർ എത്രയും വേഗം എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അർജുനായുള്ള രക്ഷാപ്രവർത്തനം പൂർണ്ണമായി ഉപേക്ഷിച്ച നിലയിലെന്ന് കല്യാശ്ശേരി MLA M വിജിനും പറഞ്ഞു. രക്ഷാപ്രവർത്തനം തുടരുമെന്ന് പറഞ്ഞ് ആരെയും ഇന്ന് കാണാനില്ലായിരുന്നെന്നും കർണാടകയ്ക്ക് താല്പര്യമില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഷിരൂരിൽ നിന്ന് നാവികസേനാംഗങ്ങളും തിരിച്ചതായി അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, നേവി സംഘം കാർവാറിലേക്ക് തിരികെ പോയി. രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിട്ടോ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടോ ഉള്ള ആരും പ്രദേശത്തില്ലെന്നാണ് വിവരം. നിലവിൽ 2 or 3 പോലീസുകാർ മാത്രമാണ് സ്ഥലത്തുള്ളത്. JCB ഉപയോഗിച്ച് റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നുള്ള ഡ്രഡ്ജർ കൊണ്ടുവരികയാണ് ഇനി മുന്നിലുള്ള വഴി. എന്നാൽ അടിയൊഴുക്കടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകുക. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 14 ദിവസം തികഞ്ഞിരിക്കുകയാണ്. അർജുന്റെ ബന്ധുക്കൾ അടക്കമുള്ളവർ ഷിരൂരിലുണ്ട്. എന്തെങ്കിലും ഒരു വിവരം ലഭിച്ചാൽ മാത്രമേ മടങ്ങൂവെന്ന് അവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രതീക്ഷ നഷ്ടപ്പെടുന്ന അർജുന്റെ സഹോദരി അഞ്ജു ഒരു മാധ്യമത്തോട് പറഞ്ഞു. മന്ത്രിതല ഇടപെടലോടെ ദൗത്യം തുടരുമെന്നായിരുന്നു പ്രതീക്ഷയെന്നും ദൗത്യം തുടരുന്നതിനായി ഏതറ്റം വരെയും പോകുമെന്നും അവർ വ്യക്തമാക്കി.